അപ്പോൾ ഇന്ന് നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങ ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ചിലയിടത്ത് വഴുതനങ്ങ മെഴുക്ക് പുരട്ടി എന്ന് പറയും. അതിനാവശ്യത്തിന് നമ്മൾ വഴുതനങ്ങ ചെറുതായിട്ട് നുറുക്കിയെടുത്ത് കുഞ്ഞുള്ളിയും അരിഞ്ഞ് വയ്ക്കുക കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് കടുക് പൊട്ടിക്കുക, ആവശ്യത്തിന് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള ചെറിയുള്ളി ഇട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റുക. അതൊന്ന് ജസ്റ്റ് അധികം വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഇട്ടിട്ട് വഴുതനങ്ങ നുറുക്കി വെച്ചിട്ടുള്ളത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഇളക്കുക കേട്ടോ. പിന്നെ ടേസ്റ്റിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിനൊരു നല്ല മണം ഉണ്ടാവും. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ വഴണ്ട് വരണം. അപ്പോൾ നമുക്ക് നല്ലോണം ഇങ്ങനെ ഒലർന്ന് കിട്ടും, വല്ലാണ്ട് അത് ഉടഞ്ഞു പോവില്ല. നല്ല രീതിയിൽ നമുക്കത് ചോറിൻ്റെ കൂടെ ടേസ്റ്റി ആയിട്ട് കഴിക്കാൻ പറ്റും. എല്ലാവരും ഇങ്ങനെ ഈ ടൈപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എല്ലാവരും കമൻറ്റ് അറിയിക്കണേ.